കരിമ്പുഴ കുലിക്കിലിയാട് കൊല്ലങ്കോട് ജുമാ മസ്ജിദിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഇരുവിഭാഗങ്ങൾക്കെതിരെ ചുമത്തിയ കാപ്പ നടപടി പോലീസ് പുനഃപരിശോധിക്കണമെന്ന് കരിമ്പുഴ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഈ നടപടിക്കെതിരെ മുസ്ലിം ലീഗ് പ്രതിഷേധ പൊതുയോഗം സംഘടിപ്പിച്ചു. കള്ളക്കേസുകളിൽ കുടുക്കി നിശബ്ദരാക്കുക എന്ന ലക്ഷ്യത്തോടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി പോലീസ് കേസെടുത്തെന്നാണ് നേതാക്കളുടെ ആരോപണം. ഈ നടപടിക്കെതിരെ കരിമ്പുഴ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലങ്കോട് സെന്ററിൽ പ്രതിഷേധ പൊതുയോഗം സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം മണ്ഡലം മുസ്ലിം league general secretary C P Sadiq യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇതാണ് ഇവിടുത്തെ നിയമം. ഈ നിയമത്തെ ആരായാലും ചോദ്യം ചെയ്യപ്പെടില്ലേ? ഇവിടെ ഇവർക്ക് മോഡിയുടെ പൗരത്വ ബില്ലിനെ കുറിച്ച് പറയാൻ ഒരു ഉളുപ്പുമില്ല അവർക്ക്. ആ മോഡി എന്താണ് പൗരത്വ ബില്ല് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്, അതേ ബില്ല് തന്നെയാണ് ഇവിടെ ഇവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മുസ്ലിം ലീഗ് പാർട്ടി ഉള്ളിടത്തോളം കാലം ഇതിനെ നഖശിഖാന്തം എതിർക്കുമെന്നുള്ളത് വ്യക്തമായി പറയാണ്. ഒരു ഒരു സംശയം വേണ്ട. പോലീസായാലും ശരി, ഏത് സ- ഏ, നീതിന്യായ വകു- വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരായാലും ശരി, ഇവിടെ നീതി നടപ്പിലാക്കണം. സത്യ- സത്യസന്ധമായി ജനാധിപത്യ രീതിയിൽ ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കണം. ഒരു ഭര ഒരു ഭരണഘടന, ഒരു ബൈലോ ഉണ്ടാക്കണം. ആ ഭരണഘടനയിൽ, ബൈലോയിൽ ഞങ്ങൾ പറയുന്നത് ഇവിടെ എല്ലാവരും പള്ളിയിലെ മെമ്പർമാരാവുക. ഈ മഹലിന്റെ പരിധിയിൽ ഇവിടെ വരുന്ന ഈ വീട്ടിലെ മുഴുവൻ ആളുകളും അവിടെ പള്ളിയിലെ മെമ്പർമാരായി. ഇനി സുന്നികൾ മാത്രം മതി കേട്ടോ. ഇനി അതിനപ്പുറമൊന്നുമില്ല നമുക്ക്. സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ മാത്രം മതി. അതന്നെ പോലെ മേൽക്കാദ്യം പറഞ്ഞത്, കൊമ്പുസ്താദ് നമ്മളോട് പറഞ്ഞത്, ആ പള്ളിയിലെ മഹലിന്റെ പരിധിയിൽ വരുന്ന എല്ലാവരെയും പള്ളിയിലെ മെമ്പർമാരായിട്ട് അംഗീകരിക്കണമെന്ന് തന്നെയാണ് അവരും പറഞ്ഞത്. പക്ഷെ മേക്കാദ്യമൊക്കെ എന്താണ്, അതൊന്നും ഞങ്ങള് ആ ചാറൊന്നും ഞങ്ങളെ ചോറ്റിൽ വേണ്ടെന്ന് അവർ പറഞ്ഞു. മേക്കാലിയുടെ ഓർഡറൊന്നും ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞു.
കരിമ്പുഴ പഞ്ചായത്ത് ലീഗ് പ്രസിഡന്റ് എൻ ഹംസ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ഉമ്മർ കുന്നത്ത് വിഷയത്തിൽ വിശദീകരണം നടത്തി. C C N Kadampazhipuram.